കൊല്ലത്ത് 24 പ്രതിനിധി ആർ അരുൺരാജിനെ ആക്രമിച്ച കേസിൽ പ്രതി ജോണിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വീട്ടിൽ കയറി വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായാണ് എഫ്ഐആർ. അക്രമിക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായരും പത്രപ്രവർത്തക യൂണിയൻ കൊല്ലം ജില്ലാ കമ്മിറ്റിയും ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം ചിന്നക്കടയിലെ 24 ഓഫീസിന് സമീപത്ത് തത്സമയ റിപ്പോർട്ടിംഗിനിടെയാണ് മദ്യലഹരിയിലായിരുന്ന ജോണി അരുൺരാജിനെ ആക്രമിച്ചത്. കത്തിയും ബിയർകുപ്പിയും വീശി. ഓഫീസിൽ അതിക്രമിച്ചു കയറിയ പ്രതി വധഭീഷണി മുഴക്കി.
അണ്ണാ, പോണ.
നീ വന്ന നീ ആവശ്യമില്ലാത്ത പണി.
ആവശ്യമില്ല, കാര്യമാണ് പറഞ്ഞത്. ഇവർക്ക് നമ്മളെ കാണുമ്പോൾ ഇച്ചിരി പുച്ഛമോ ഇല്ല ഇവിടുത്തെ 24?
ഷൂട്ടിക്കാ.
പിന്നെ ഏതാണ്ടാ പുച്ഛമോ കാണിച്ചാലേ അണ്ണന്റെ മീശ മൊത്തം ഓരോന്ന് പിഴുതെടുക്കും, കാണണോ?
അക്രമിക്കെതിരെ കർശന നടപടി പോലീസ് സ്വീകരിക്കണമെന്ന് 24 ചീഫ് എഡിറ്റർ ആർ ശ്രീകണ്ഠൻ നായർ ആവശ്യപ്പെട്ടു.
കടുത്ത നടപടി കൊല്ലം സിറ്റി പോലീസ് സ്വീകരിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. അരുൺരാജിന് സംഭവിച്ച ഈ അപമാനത്തിന്, ശാരീരിക പീഡനത്തിന്, ഈ ഭീഷണിക്ക് എല്ലാം കരുത്തുറ്റ മറുപടി കേരള പോലീസ് കൊടുക്കുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ.
അരുൺരാജ് നൽകിയ പരാതിയിൽ കേസെടുത്ത കൊല്ലം ഈസ്റ്റ് പോലീസ് ജോണിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വീട്ടിൽ കയറി വെട്ടുമെന്ന് പ്രതി ഭീഷണിപ്പെടുത്തിയതായി എഫ്ഐആറിൽ പറയുന്നു. 24 തിരുവനന്തപുരം.
എ വി ജയശങ്കർ വിശദാംശങ്ങളുമായി. ജയശങ്കർ, പോലീസ് കേസെടുത്തു, ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് ബാക്കി മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്? അടുത്ത നടപടിക്രമങ്ങളൊക്കെ എങ്ങനെയാകും?
അതായത് സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന് തന്നെ ഈ ജോണിയെ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇന്ന് തന്നെ കോടതിയിൽ ഇയാളെ ഹാജരാക്കും. നിലവിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആക്രമിക്കൽ, ഒപ്പം തന്നെ പൊതു ഇടത്തിൽ ശല്യമുണ്ടാക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട കേരള പത്രപ്രവർത്തക യൂണിയന്റെ കൊല്ലം ജില്ലാ കമ്മിറ്റി കർശന നടപടി വേണമെന്ന പ്രസ്താവന ഇറക്കിയിരുന്നു. 24-ഉം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം ഉയർത്തിയിരുന്നു. കൊല്ലത്തെ മാധ്യമപ്രവർത്തകർക്കിടയിലും ഇത്തരം ആക്രമണവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമാണുള്ളത്. കാരണം തൊഴിലിടത്തിൽ കൃത്യമായി തൊഴിൽ ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമാണ് അപഹരിക്കപ്പെടുന്നത്. മദ്യലഹരിയിലായിരുന്ന പ്രതിയാണ് 24 കൊല്ലം റിപ്പോർട്ടർ അരുൺരാജിന് നേരെ ഇത്തരത്തിലുള്ള അതിക്രമം അഴിച്ചുവിടുന്നത്. ഇത്തരം സംഭവങ്ങൾ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ലെന്ന നിലപാടാണ് പൊതുവിൽ മാധ്യമ സമൂഹത്തിനുമുള്ളത്. എന്തായാലും പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് ഈ സംഭവം നടന്ന ദിവസം തന്നെ കേസെടുക്കുകയും ജോണി എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസിന്റെ വിശദീകരണം. ഈ മദ്യലഹരിയിലാണ് ഇത്തരത്തിൽ ഇയാളൊരു അതിക്രമം അഴിച്ചുവിടുന്നത്. കൊല്ലം ഈസ്റ്റ് പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്ത് ഇയാളെ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഒപ്പം മാധ്യമ ലോകത്തു നിന്നും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഉയരുന്നത്.
24 കൊല്ലം പ്രതിനിധി ആർ അരുൺരാജിനെ ആക്രമിച്ച സംഭവത്തിലാണ് പ്രതി ജോണിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് 24 ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം തന്നെ പത്രപ്രവർത്തക യൂണിയനും ആവശ്യപ്പെട്ടിരുന്നു.